അടുത്ത ടൈപ്പ് ചോദ്യം, രണ്ട് തുല്യമായ അംശബന്ധങ്ങളിൽ ഒരെണ്ണത്തിൽ എക്സ് ഉണ്ടെങ്കിൽ അതിന്റെ വില കാണുന്ന വിധം. കഴിഞ്ഞ ടൈപ്പ് തന്നെയാണ്, പക്ഷേ ചോദ്യത്തിൽ ചെറിയൊരു മാറ്റം വരും. മൂന്ന് എക്സ് പ്ലസ് എട്ട് is to രണ്ട് എക്സ് പ്ലസ് മൂന്ന് സമം അഞ്ച് is to മൂന്നായാൽ എക്സിന്റെ വില കാണുക. കഴിഞ്ഞ ചോദ്യങ്ങളിലൊക്കെ എക്സ് എന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇതിൽ രണ്ട്, ഈ ആദ്യത്തെ അംശബന്ധത്തിൽ രണ്ടിലും എക്സ് വരുന്നുണ്ട്. അത് കൂടാതെ ഇവിടെ മൂന്ന് എക്സ് പ്ലസ് എട്ട്, ഇവിടെ രണ്ട് എക്സ് പ്ലസ് മൂന്ന് അങ്ങനെയൊക്കെ വരുന്നു. അപ്പോൾ ചെറിയൊരു മാറ്റം കഴിഞ്ഞ കണക്കുമായിട്ട് മാ- വലിയ മാറ്റമില്ല, കണക്ക് കുറച്ച് കൂടുതൽ ചെയ്യേണ്ടി വരും. കഴിഞ്ഞ കണക്ക് പോലെ ചെയ്യുക. ഇതിൽ നാലെണ്ണമാണ് അല്ലേ? ഒന്ന് രണ്ട് മൂന്ന് നാല്, രണ്ടറ്റത്തെ തമ്മിൽ ഗുണിക്കുക. ഇവിടെ എത്രയാണ്? മൂന്ന് എക്സ് പ്ലസ് എട്ട്. ഇവിടെ എത്രയാണ്? മൂന്ന്. അത് രണ്ടും കൂടി ഗുണിക്കുക. അപ്പോൾ മൂന്ന് എന്നിട്ടിട്ട് ബ്രാക്കറ്റിൽ വേണം മൂന്ന് എക്സ് പ്ലസ് എട്ട് എന്ന് എഴുതാൻ. മൂന്ന് ഇൻറ്റു മൂന്ന് എക്സ് പ്ലസ് എട്ട് സമം അവശേഷിക്കുന്ന രണ്ടെണ്ണം നടുവിലത്തെ രണ്ടെണ്ണം തമ്മിൽ ഗുണിക്കുക. എട്ട് അല്ല, രണ്ട് എക്സ് പ്ലസ് മൂന്ന് ഇൻറ്റു അഞ്ച്. അവശേഷിക്കുന്നത് ഇത് രണ്ടെണ്ണമാണ് നടുവിലുള്ളത്, രണ്ട് എക്സ് പ്ലസ് മൂന്നും അഞ്ചും. അപ്പോൾ അഞ്ച് ഇൻറ്റു രണ്ട് എക്സ് പ്ലസ് മൂന്ന്. ഇനി ഇങ്ങനെ ബ്രാക്കറ്റ് വരുമ്പോൾ നമുക്ക് ഈ പുറത്തുള്ള സംഖ്യ കൊണ്ട് രണ്ടിനെയും ഗുണിക്കണം. മൂന്ന് ഇൻറ്റു മൂന്ന് എക്സ് ഗുണിക്കണം, മൂന്ന് ഇൻറ്റു എട്ട് ഗുണിക്കണം. മൂന്ന് ഇൻറ്റു മൂന്ന് എക്സ് ഒൻപത് എക്സ് പ്ലസ് മൂന്ന് ഇൻറ്റു എട്ട് ഇരുപത്തിനാല് സമം. അതുപോലെ ഇവിടെയും അഞ്ച് ഇൻറ്റു രണ്ട് എക്സ് പത്ത് എക്സ് കൂട്ടണം അഞ്ച് ഇൻറ്റു മൂന്ന് പതിനഞ്ച്. ഇത് നമുക്ക് എക്സിന്റെ വില കാണാൻ എക്സുകളൊക്കെ സമത്തിന്റെ ഒരു ഭാഗത്ത്. അപ്പോൾ ഇവിടെ ഒമ്പത് എക്സ് ഉണ്ട്. ഈ പത്ത് എക്സ് ഇങ്ങോട്ട് വന്നാൽ ഒൻപത് എക്സ് കുറയ്ക്കണം പത്ത് എക്സ്, അപ്പോൾ നെഗറ്റീവ് ഒരു എക്സ് വരും. അപ്പോൾ നമുക്ക് ഈ നെഗറ്റീവ് ചിഹ്നം ഒഴിവാക്കാൻ ഈ ഒൻപത് എക്സിനെ അങ്ങോട്ട് എടുത്താൽ മതി. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, ഇരുപത്തിനാല് എന്ന് എഴു- എഴുതുക. ഇരുപത്തിനാല് എന്ന് എഴുതി ഈ പതിനഞ്ചിനെ ഇങ്ങോട്ട് കൊണ്ടുവന്നു, മൈനസ് പതിനഞ്ച്. അപ്പോൾ ഇരുപത്തിനാല് മൈനസ് പതിനഞ്ച് സമം എഴുതി. സമത്തിന്റെ ഇപ്പത്ത് എന്താ ഉള്ളത്? പത്ത് എക്സ്. ഈ ഒൻപത് എക്സിനെ അങ്ങോട്ട് കൊണ്ടുപോവുക, മൈനസ് ഒൻപത് എക്സ്. ഇപ്പോൾ ഇത് നെഗറ്റീവ് ആവില്ല. ഇരുപത്തി ഇരുപത്തിനാലിൽ നിന്ന് പതിനഞ്ച് കുറച്ചാൽ ഒൻപത് സമം പത്ത് എക്സ് എന്ന് ഒമ്പത് എക്സ് കുറച്ചാൽ ഒരു എക്സ്, അതായത് എക്സ്, എക്സിന്റെ വില ഒൻപത്. ഇതുപോലെ അടുത്ത ചോദ്യം, എക്സ് പ്ലസ് ഏഴ് is to രണ്ട് എക്സ് പ്ലസ് ഏഴ് സമം മൂന്ന് is to അഞ്ചായാൽ എക്സിന്റെ വില കാണുക. എന്താ ചെയ്യുക? രണ്ടറ്റത്തെ തമ്മിൽ ഗുണിക്കുക. ഇവിടെ എക്സ് പ്ലസ് ഏഴ്, ഇവിടെ മൂന്ന് ഗുണിക്കുമ്പോൾ അല്ല അഞ്ച്, അഞ്ച് ഇൻറ്റു എക്സ് പ്ലസ് ഏഴ്, അഞ്ച് ഇൻറ്റു എക്സ് പ്ലസ് ഏഴ് സമം എഴുതി അവശേഷിക്കുന്ന രണ്ടെണ്ണം, ഇത് രണ്ടെണ്ണം അവശേഷിക്കുന്നത് രണ്ട് എക്സ് പ്ലസ് ഏഴും മൂന്നും, മൂന്ന് ഇൻറ്റു രണ്ട് എക്സ് പ്ലസ് ഏഴ്. ബ്രാക്കറ്റ് വരുമ്പോൾ രണ്ടിനെ ഗുണിക്കണം. അഞ്ച് ഇൻറ്റു എക്സ് അഞ്ച് എക്സ് പ്ലസ് അഞ്ച് ഇൻറ്റു ഏഴ് മുപ്പത്തി അഞ്ച് സമം മൂന്ന് ഇൻറ്റു രണ്ട് എക്സ് ആറ് എക്സ് പ്ലസ് മൂന്ന് ഇൻറ്റു ഏഴ് ഇരുപത്തൊന്ന്. ഇതുപോലെ അഞ്ച് എക്സ് ഈ ആർ എക്സ് ഇങ്ങോട്ട് കൊണ്ടുവന്നാൽ മൈനസ് ആർ എക്സ്, അഞ്ച് X minus R X negative വരും. അതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം? കഴിഞ്ഞ കണക്ക് ഇതുപോലെ മുപ്പത്തഞ്ച് എന്ന് ആദ്യം എഴുതുക, ഇരുപത്തൊന്നും കൂടി കൊണ്ടുവരിക. അപ്പോൾ ഇത് പ്ലസ് ഇരുപത്തൊന്നും കൂടി വരുമ്പോൾ മൈനസ് ഇരുപത്തൊന്ന് സമം ഇവിടെ എന്താ ഉള്ളത്? ആർ എക്സ്. അതിന്റെ അടുത്തേക്ക് ഈ അഞ്ച് എക്സിനെ അങ്ങോട്ട് കൊണ്ടുപോവുക, മൈനസ് അഞ്ച് എക്സ്. മുപ്പത്തഞ്ചിന്ന് ഇരുപത്തൊന്ന് കുറച്ചാൽ പതിനാല് സമം ആർ എക്സ് എന്ന് അഞ്ച് എക്സ് കുറച്ചാൽ ഒരു എക്സ്, അതായത് എക്സ്. എക്സിന്റെ വില പതിനാല്.